പ്രിയപ്പെട്ടവരെ നമസ്കാരം. വയനാടിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി തന്റെ അശ്രാന്ത പരിശ്രമം തുടങ്ങിയിരിക്കുകയാണ്. സഹോദരൻ rahul gandhi യുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തെ പുതിയൊരു റെക്കോർഡിട്ടുകൊണ്ട് തിരുത്തിക്കുറിച്ചാണ് തന്റെ കന്നി അംഗത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കയറിയത്. താൻ പറഞ്ഞ ഓരോ വാഗ്ദാനങ്ങളും വയനാടിന് വേണ്ടി പാലിക്കുമെന്നാണ് പ്രിയങ്ക ഗാന്ധി വിജയത്തിന് ശേഷം പറഞ്ഞത്. മലയാളം പഠിക്കാൻ പോലും തയ്യാറായി ഇപ്പോൾ വയനാട്ടുകാരുടെ ശബ്ദമായി മാറാൻ പോകുന്ന പ്രിയങ്ക ഗാന്ധി ഈ ദിവസങ്ങളിൽ തന്നെ വയനാടിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ ഏറ്റവും സുപ്രധാനമായുള്ള പുതിയ റിപ്പോർട്ട് വയനാടിന് വേണ്ടി പ്രിയങ്ക എംപിമാരെയും കൂട്ടി അമിത് ഷായെ നേരിൽ പോയി കണ്ടു എന്നതാണ്. 2221 കോടിയുടെ സഹായമാണ് അമിത് ഷായെ നേരിട്ട് പോയി കണ്ട് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടത്. നേരിട്ട് പ്രിയങ്ക ഗാന്ധി വന്നതോടുകൂടി 2219 കോടിയുടെ പാക്കേജാണ് വയനാടിന് വേണ്ടി പരിഗണനയിലുള്ളത്. കേന്ദ്രം പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ വരവിൽ തന്നെ കനിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം. കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ wayanad ദുരന്തത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ നേരിൽ കണ്ട് 2221 കോടിയുടെ സഹായം ആവശ്യപ്പെട്ട പ്രിയങ്ക ഗാന്ധി മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒട്ടും മടികൂടാതെ അമിത് ഷായെ നേരിട്ട് കാണാനുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ആ ആർജവം അഭിനന്ദനാർഹമാണ്. കാരണം എതിരാളി എന്ന നിലയിൽ എപ്പോഴും വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാരിനെ ഉപയോഗപ്പെടുത്താതെ ഇത്തരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉടനടി തന്നെ പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത് ഷായും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വരവിനെ നിരാകരിക്കാതെ വയനാടിന്റെ ആവശ്യത്തെ പരിഗണിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം wayanad ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ അറിയിപ്പും ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2219 കോടിയുടെ പാക്കേജ് കേന്ദ്രം പരിശോധിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സഹായധനത്തിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗുരുതര സ്വഭാവത്തിലുള്ള ദുരന്തം എന്ന ഗണത്തിലാണ് wayanad ദുരന്തത്തെ കേന്ദ്രം ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നത്. എന്നാൽ കേരളം ആവശ്യപ്പെട്ടതുപോലെ ലെവൽ 3 വിഭാഗത്തിൽ wayanad ദുരന്തത്തെ ഉൾപ്പെടുത്തിയോ എന്നത് വ്യക്തമല്ല. അതേസമയം wayanad package ആവശ്യവുമായി UDF LDF എംപിമാർക്കൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി കേന്ദ്രമന്ത്രി അമിത് ഷായെ സന്ദർശിച്ചത്. വളരെ നല്ല രീതിയിലാണ് അമിത് ഷാ ഇവരെ സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2221 കോടി ഈ സംഘം ആവശ്യപ്പെട്ടപ്പോഴും അത് പരിഗണനയിൽ ഉടൻ തന്നെ കൊണ്ടുവരാൻ അമിത് ഷാക്കായി.
wayanad പാക്കേജിൽ ഇതിന്റെ വിശദാംശങ്ങൾ നൽകാമെന്ന് amitshah അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയ സഹായവും കേന്ദ്ര പരിഗണനയിലുള്ളതും ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് amitshah വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ 783 കോടി രൂപയുണ്ട്. 153 കോടി രൂപ കേരളത്തിന് നവംബർ 16-ന് അനുവദിച്ചതാണ്. വ്യോമസേന രക്ഷാപ്രവർത്തനത്തിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായി ചെലവായ തുകയാണിത്. കൂടുതൽ സഹായധനത്തിന്റെ കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകുമെന്ന് പ്രിയങ്ക ഗാന്ധിക്ക് amitshah വാക്ക് നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു ശുഭകാര്യമാണ്. പ്രത്യേകിച്ച് ഒരുപാട് പ്രതീക്ഷകളാണ് വയനാട്ടുകാർക്ക് പ്രിയങ്ക ഗാന്ധിയിലുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ പ്രതിരൂപമായാണ് പല വയനാട്ടുകാരും പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രഭാവം പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. പ്രിയങ്ക ഗാന്ധി കേരളത്തെ തന്നെ സംരക്ഷിക്കുമെന്ന രീതിയിലാണ് മലയാളികൾ പോലും നോക്കിക്കാണുന്നത്. പ്രിയങ്ക ഗാന്ധിയും rahul gandhiയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് വയനാടിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. 2 എംപിമാരാണ് വയനാടിന് ഇനി മുതൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് rahul gandhi പ്രചരണവേളയിൽ പറഞ്ഞത്. ആ വാഗ്ദാനം പാലിക്കുന്നു എന്നതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. വയനാടിനും കേരളത്തിനും ഇതൊരു ശുഭസൂചനയാണ്.